ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. ചക്കക്കുരു ഈ ഒരു സീസണിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, ഇല്ലാത്ത വീടുകൾ ചുരുക്കമായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാൻ ഇതാ ഈ ഒരു പ്ലേറ്റിൽ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഒരു കുക്കറിലേക്കിട്ടു വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക. നമുക്കിത് ഉടച്ചെടുക്കാനുള്ളതാണ്. തൊലി കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ബ്രൗണ് തൊലിയില്ലേ, ഇതല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ളത് അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളയാം, പക്ഷേ അതില്ല, അതാണ് ഇതിൻ്റെ വൈറ്റമിൻ എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഫസ്റ്റിലത്തെ ആ ഒരു മെയിനായിട്ടുള്ള തൊലി മാത്രമേ കളയുന്നുള്ളൂ. എന്നിട്ടിത് എല്ലാം ഒന്ന് തൊലി കളഞ്ഞതിന് ശേഷം നല്ല പോലെ ഇത് ഉടച്ചെടുക്കുക. ഏത് രീതിയിലും നിങ്ങൾക്ക് ഇത് ഉടച്ചെടുക്കാവുന്നതാണ്. ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന ഈ ഒരു കല്ലില്ലേ അത് വെച്ചിട്ടോ എങ്ങനെയായാലും ചെയ്തെടുക്കുക. നല്ലതുപോലെ വെന്തത് മാത്രമാണ് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ടും ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കണം. അതിലേക്കായിട്ടിതാ ഒരു ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചു. കറിവേപ്പിലൊരു 3 തണ്ട് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയാൽ അര ടീസ്പൂണോളം തന്നെ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉഴുന്നുപരിപ്പ് ഇതിൻ്റെ കൂടെ ഇട്ടാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ. ഉഴുന്നുപരിപ്പും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചക്കക്കുരുവിൽ നമ്മൾ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിതാ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല പോലെ വെന്ത് കിട്ടുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഉടച്ചു വെച്ച ചക്കക്കുരുവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സാക്കി കൊടുക്കാം.
ടോട്ടൽ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. നിങ്ങൾക്ക് വലിയ ബോൾസാണ് ഇഷ്ടമെങ്കിൽ വലിയ വലിയ ബോൾസാക്കി എടുക്കാം. നോർമൽ നമ്മൾ പൊട്ടറ്റോ വെച്ചിട്ട് ബോണ്ട ഉണ്ടാക്കൂലേ, ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ചക്കക്കുരു. പൊട്ടറ്റോക്ക് പകരം ചക്കക്കുരു യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പൊട്ടറ്റോക്കാളും ടേസ്റ്റ് എനിക്ക് ചക്കക്കുരുവിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. വലിയ ബോൾസില്ലേ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു ബോണ്ട, അതിന്റെ സൈസിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി ഉണ്ടാക്കാനായിട്ട് മൈദപ്പൊടിയുടെ ഒരു മിക്സ് കൂടി ആവശ്യമുണ്ട്. 1 കപ്പ് മൈദപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് നല്ല കട്ടിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. നോർമൽ ബോണ്ട ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചക്കക്കുരുവിന്റെ ബോൾസ് ഓരോന്നായിട്ട് എടുത്ത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാത്രത്തിൽ ഫസ്റ്റ് ട്രിപ്പിൽ പിടിക്കുന്നത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും റെഡിയായി കഴിഞ്ഞാൽ കോരിയെടുക്കുക. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ചക്കക്കുരു വീട്ടിലുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലത് സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.